It's me Junu and junufa. അപ്പോൾ എല്ലാവരും ഒരുങ്ങി ഇരിപ്പാണ്, ഓരോരുത്തരായിട്ട് കാത്തിരിക്കുന്നു. അപ്പോൾ ഞാനാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ്. അടുത്ത് സനൂപുണ്ട്. സനൂപിനൊരു സംശയം, സ്പെക്സ് വെച്ച് ഞാനാണോ അവനാണോ ഗ്ലാമർ? ആ കാര്യത്തിൽ നിങ്ങൾക്കാർക്കും ഒരു സംശയം ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആരാണ് ഗ്ലാമർ എന്ന് കമൻറ്റിൽ അറിയിക്കുക. നമ്മളെ ജിഷാറുണ്ട് അവിടെ ഷർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരാണെന്താ എല്ലാവരും ഒരുങ്ങി കഴിഞ്ഞാലും അവസാനം പരിപാടിയിൽ ഞങ്ങളുടെ പോവാനാണെന്നുണ്ടെങ്കിൽ അവന് എത്ര വൈകിച്ചാലും അവൻ്റെ സമയം കറക്റ്റായിട്ട് വരില്ല. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നിങ്ങളും വരി, നമ്മളെങ്ങോട്ടൊക്കെ പോകുന്നത്, എന്തൊക്കെ ചെയ്യുന്നത്, ഈ വീക്ക് ഓഫ് എങ്ങനെയാണ്, ഇവിടെ പ്രവാസികളൊക്കെ എന്തൊക്കെ ചെയ്യുന്നതെന്നൊക്കെ കാണാമല്ലോ. It's me Junu and junufa. അപ്പോൾ എന്നാ പോവല്ലേ? അങ്ങനെ റോട്ടിലിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ചിലരുടെ, എൻ്റെതടക്കം 4 പേരുടെ വയറിന് നല്ല കത്തൽ. കാരണം 2 പേരും ആദ്യമേ ഭക്ഷണം കഴിച്ചത് കൊണ്ട് അവർക്ക് കത്തലില്ല. അങ്ങനെ ഞങ്ങൾ 2 പേരും പാർക്കിൽ പോയിരുന്നു. ഞങ്ങൾ 4 പേരും കത്തൽ മാറ്റാനും വേണ്ടിയിട്ട് അടുത്തുള്ള റെസ്റ്റോറൻറ്റും തന്നെ ഇങ്ങോട്ട് നടന്നു. അങ്ങനെ അടുത്ത് ബക്കാലി കയറിയിട്ട് ഒരു മെറാണ്ടൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങി പിന്നെ റെസ്റ്റോറൻറ്റ് കയറി. ഇതൊക്കെ തന്നെ കേട്ടോ ഞങ്ങളെ ജീവിതം, ഇവിടുത്തെ ജീവിതം. ഇത് നിങ്ങൾ ആഡംബരമാക്കിയിട്ട് കാണുന്നു വേണ്ട. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ മാസം അല്ലെങ്കിൽ മാസത്തിൽ ഒരു വട്ടോ രണ്ട് വട്ടോ പുറത്തിറങ്ങും. മറ്റേത് നമ്മൾ തന്നെ ഭക്ഷണമൊക്കെ വെച്ചുണ്ടാക്കി കഴിച്ച് തിന്ന്, അതൊന്നും പറയണ്ട മക്കളെ, അതൊക്കെ വല്ലാത്തൊരവസ്ഥ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഭക്ഷണം കത്തിപ്പിൻ്റെ അത്ര സ്പീഡില്ലായിരുന്നു അവരടുപ്പിനെന്ന് തോന്നുന്നു. വെന്തിട്ട് ഇങ്ങോട്ട് ആവുന്നില്ല. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന്. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വന്ന് തുടങ്ങി. അങ്ങനെ കഴിക്കാനും തുടങ്ങി. ഇത് സംഭവം അടിപൊളി മന്തിയായിരുന്നു കേട്ടോ, അടിച്ചുപൊളി മന്തിയാണ്, ഒന്നും പറയാനില്ല. കാരണം ഇത്ര സമയമായിട്ടും മറ്റ് 2 പേരുണ്ടല്ലോ അവിടെ പാർക്കിൽ ഇരിക്കണമെന്ന് ഞങ്ങൾ ഓർക്കുന്നുണ്ട്. പക്ഷെ സമയത്തിനനുസരിച്ച് നമുക്ക് സാധനം വന്നാലല്ലേ ഈ തിന്ന് കഴിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ കഴിച്ചിറങ്ങി പുറത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ നമ്മളടുത്തുള്ള പാർക്കിൽ തന്നെ വന്നു. അങ്ങനെ വീണ്ടും നടത്തം തന്നെ നടന്ന് കുറച്ചു നേരം നടന്നപ്പോൾ തന്നെ നമ്മളെ മുത്ത് വണ്ടിയുമായിട്ട് നമ്മളടുത്തോട്ട് വന്നു. അപ്പോൾ റെഡിയാണ്. പക്ഷെ നമ്മൾ റെഡിയായിട്ട് വേണം ആൾ ഇങ്ങോട്ട് എത്താൻ എന്ന് വിചാരിച്ച് നിൽക്കുന്ന പോലെയാണ് ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ എത്തി. പിന്നെ നമ്മളെ മുത്തവിടെ. അങ്ങനെ ഞാനിതാ മുന്നിൽ തന്നെ കയറി കേട്ടോ. മുന്നിൽ വീഡിയോ എടുക്കാണ്ടായതുകൊണ്ട് മുന്നിൽ തന്നെ കയറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും സീറ്റിംഗ് സെറ്റപ്പായി ഭക്ഷണം കഴിച്ചു, വയറ് നിറഞ്ഞു. ഇപ്പം പോകണ്ടേ, എങ്ങോട്ടാ പോകണ്ടേ? ആ ചോദ്യങ്ങളൊക്കെയാണ് അങ്ങോട്ട്. അങ്ങനെ പോകുന്ന പോക്കിൽ കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വരും. ഓരോന്നോരോന്ന് പറയും. അങ്ങനെ തീരുമാനമായി ഞങ്ങൾ പോവാനുള്ളത്. ആ കാണുന്നില്ലേ, അതാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. അവിടെ കേട്ടോ ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്യുന്നത്, ജോലി ചെയ്യുന്ന സ്ഥലമാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് റോബ. Ton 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 ടട ton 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 ടട ടൺ. അങ്ങനെ ഞങ്ങൾ ആ പരിസരത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റൈറ്റൊക്കെ എടുക്കാൻ പറഞ്ഞു. ഞാൻ ചിരിച്ചത് ഒന്നിനല്ല കേട്ടോ. ഞങ്ങൾ ആഴ്ചയിൽ 6 ദിവസം അതിനകത്ത് തന്നെ, അതിനകത്തും പുറത്തും എല്ലാം തന്നെയാണ്. പിന്നെ പുറത്തേക്ക് ഒരു ദിവസം നമുക്ക് വേണ്ടി കിട്ടും. അത് എങ്ങനെയെങ്കിലും ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പോക്ക് പോകും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരായിട്ട് നമ്മളിങ്ങനെ കൂട്ടുകൂടി പോകുമ്പോഴൊരു രസം, വല്ലാത്തൊരു രസം തന്നെയാണ്. ഓരോരുത്തരുടെ സന്തോഷവും കാര്യങ്ങളും. കാരണം നമ്മൾ പലപ്പോഴും ഈ ജോലി ചെയ്യുമ്പോൾ പലരുടെയും മുഖഭാവങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം തമാശകളും ചിരികളും ഇല്ല, സീരിയസ് ആയിട്ട് നമ്മൾ ജോലി ചെയ്യും. പിന്നെ വെറും കിടത്തം, ഉറക്കം, തീറ്റ, അടുപ്പുണ്ടാക്കുക, കിച്ചൺ ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെ. ഇപ്പോൾ നോക്കി ഞങ്ങളെ മുഖത്തേക്കൊക്കെ നോക്കി ഞങ്ങൾ കാണാൻ എത്രത്തോളം സന്തോഷത്തോടെയാണ്. ഇത് രസമാണ്. നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസമാണ്. നമ്മളിങ്ങനെ പണ്ട് പ്രാവിനൊക്കെ വളർത്തിയാലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും. ഈ കൂട്ടിലിട്ട പ്രാവിനെ ഒരു ദിവസം പറക്കാൻ വിട്ട് കഴിഞ്ഞാൽ അതിങ്ങോട്ട് നന്നായിട്ട് പറക്കും. കാരണം അത്രയും കാലം കൂട്ടിലിരിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ആണ്. അങ്ങനെ കൂട്ടിലൊന്നും കൂടിക്കെടുക്കാതെ നിങ്ങളും ഞങ്ങളെപ്പോലെ യാത്ര ചെയ്യുകയും. ആഹാ, ഒരു കാര്യം പറയാൻ മറന്നു. ഞങ്ങളെങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പോകുന്നത് കിങ് ഫഹദ് കോസ്വേ എന്ന് വെച്ചാൽ ബഹ്റൈൻ പാലം. ഇവിടുന്ന് ഞങ്ങൾ സൗദിക്കാർ പറയുന്നതാണ് ബഹ്റൈൻ പാലം. ഇത് മറ്റ് ബഹ്റൈൻ താമസക്കാർ പറയുന്നത് സൗദി പാലം എന്നാണ്. കാരണം രണ്ട് രാജ്യത്തോടും കൂട്ടിച്ചേർത്തിട്ടുള്ള 25 കിലോമീറ്റർ പാലം. അത് നമ്മളൊക്കെ അവിടെയും ഇവിടെയും കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടില്ല. ഞങ്ങളിങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് എല്ലാവരും പറഞ്ഞ് കേട്ട് നമ്മളടുത്ത് തന്നെയാണ്. ഞങ്ങൾ ഇതുവരെ വന്നിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. വേറെ പലയിടത്തേക്കും ഞങ്ങൾ പോയി, പക്ഷെ ഇത് കണ്ടില്ല. 25 കിലോമീറ്റർ ഉണ്ട്, അഥവാ 15.5 മൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കടലിന് മുകളിലൂടെ.
ദൂരെ ആ പറയുമ്പോൾ രസമുണ്ടല്ലേ. പക്ഷെ ഇത് 37 കൊല്ലം മുന്നേ പണി തീർത്ത് ഓപ്പൺ ചെയ്ത പാലമാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഇതിൽ കണ്ടവരുണ്ടാവും, ഇപ്പോൾ സ്ഥിരമായിട്ട് പോകുന്നവരുണ്ടാവും. അവർക്കൊന്നും നമ്മളെ ഈ കാണാ കാഴ്ചകളൊന്നും ഒന്നുമല്ലായിരിക്കും. അവരിതിലേറെ കാഴ്ചകളെല്ലാം കണ്ടവരായിരിക്കും. പക്ഷെ നമ്മൾ ആദ്യമായിട്ടാട്ടോ പോകുന്നത്. നമ്മൾ അടുത്ത് തന്നെ ഉണ്ടായിട്ട് നമ്മൾ ഇത്രയും കാലമായിട്ട് നമ്മൾ പോയില്ല, അപ്പം പോകുന്നു. ജസ്റ്റ് ഇങ്ങനെ പോയി നോക്കുക, അല്ലാതെ നമുക്ക് പോയി വരാൻ അതിനത്രയും ദൂരം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാം കണ്ണിൽ വേണമല്ലോ, കാഴ്ചകളിൽ വേണമല്ലോ, അതിനു വേണ്ടിയാണ് പോകുന്നത്. അതിൻ്റെ തൂണുകൾ എത്രയെന്ന് അറിയാം? 536 തൂണുകളുണ്ട് അത്ര. അന്ന് നമുക്ക് വിഷ്വൽസായിട്ട് നമുക്ക് കാണാനൊന്നും പറ്റൂല കേട്ടോ. നമുക്കതിന് മുകളിലൂടെ അങ്ങനെ പോവാം, രണ്ട് സൈഡും കടലുണ്ടാവും.
അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തി കഴിഞ്ഞിട്ടോ. നമ്മളടുത്തെത്തി. നമ്മൾ പോകുന്നതിൻ്റെ ഇടയിൽ ഒരു ടോൾ ബൂത്തുണ്ട്. നമ്മളവിടെയാണ് ടോൾ ബൂത്ത് എത്തി. അവിടെ ഒരു ചെറിയൊരു പേയ്മെൻ്റ് ഉണ്ട്, അത് കൊടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടുന്ന് നേരെ നമ്മൾ ബ്രിഡ്ജിൽ കയറി കണ്ടോ. അപ്പോൾ കടൽ കണ്ടു. കടലിലെ നമ്മളെ തുടക്കത്തിൽ തന്നെ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. യാത്രക്കാരെ ആസ്വാദകരാക്കാൻ വേണ്ടി മാത്രം പണിത് വെച്ചിട്ടുള്ളതാണ് ഇതൊക്കെ. എന്തൊരു ഭംഗിയാണ്, ഇത് രസമല്ലേ കാണാൻ. കടലിലൊരു കര. അയ്വ.
ഞാനൊക്കെ മനസ്സിൽ കണ്ട ചിത്രങ്ങളൊന്നുമല്ല ഇവിടെ വരുമ്പോൾ കാണുന്നത്. നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ രണ്ട് സൈഡും കടൽ കാണാ എന്നുള്ളൊരു മട്ടില്, പക്ഷെ നമുക്ക് ഒരു സൈഡേ കാണുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം വീതിയുള്ള പാലത്തിന് 23 മീറ്റർ വീതിയുണ്ട്, 75 അടി. അത് കാരണം നമുക്ക് രണ്ട് സൈഡിലോട്ടും കാണാൻ പറ്റുന്നില്ല. പിന്നെ അങ്ങനെ പോയി, അങ്ങനെ പോകുന്ന അങ്ങനെ ഓരോരുത്തർക്ക് ധൃതിയായി ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം, എല്ലാവർക്കും വേണ്ടത് നാലാളെ അറിയിച്ചാലല്ലേ നമുക്കൊരു എന്തുള്ളൂ അതുള്ളൂ. പിന്നെ ഞങ്ങളെപ്പോലെ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞങ്ങൾ പാലം എന്താണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നത്, എന്താണ് അവസ്ഥ എന്ന് അറിയാനും വേണ്ടി വന്നവരാണ്. ആ പോകുന്നവരെല്ലാം BAHRAIN പോകുന്ന ആൾക്കാരാണ്, അവർ അത്യാവശ്യക്കാരാണ്. നമ്മളെന്ത് ചെയ്യുന്നു, നമ്മളിത് എങ്ങനെയാണ്, എങ്ങനെ പണി നിർമ്മിച്ചിട്ടുള്ളത്, എന്താണ് കാണാൻ പറ്റുന്നത്, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സെറ്റാണ് കേട്ടോ. ഇത്രക്കും നീളമേറിയ പാലത്തിലൂടെ ദൂരെ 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 സഞ്ചരിച്ച് പോകാൻ ഒരു വൈബല്ലേ.
നമുക്ക് ബഹ്റൈൻ പോവാൻ എന്തൊക്കെ പെർമിഷനൊക്കെ എടുക്കണം. പക്ഷെ നമുക്കതൊന്നും വേണ്ടല്ലോ. നമുക്ക് തിരിച്ചിങ്ങോട്ട് വരണം. ബഹ്റൈൻ പോകേണ്ട ഒരു ആവശ്യം അത്യാവശ്യം കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ പോകാത്തത്. പോകാൻ എന്തെല്ലാം പെർമിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് പോവാം. പോകുന്നതിൻ്റെ ഇടയിൽ മുത്തൊരു പണി ഒപ്പിച്ചു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് സൈഡാക്കി. കാരണമൊന്നുമില്ല, പിന്നിൽ രണ്ട് വണ്ടികൾ കാറുകൾ നിർത്തിയിട്ടിരുന്ന്. അത് കണ്ടിട്ട് നമ്മളെ മുത്ത് അവിടെ നിന്ന് ചവിട്ടി, വേണച്ച വീട് എടുത്ത് ഫോട്ടോ എടുത്തോ എന്ന് പറഞ്ഞിട്ട്. ആ സൂര്യനും അസ്തമയം നടുക്കടലിൽ എന്താ രസം അങ്ങനെയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി കേട്ടോ. ഷിംനാജ് തുളുമ്പുന്നു ബാക്കിലിരുന്നിട്ട്. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവരൊരു ഫോട്ടോ ഞാൻ എടുത്ത് നോക്കിയിട്ടാ. ഫോട്ടോ എടുത്തത് ഓർമ്മയുള്ളൂ. അവിടുന്ന് ഓടിപ്പിച്ചു, അവിടെ ഇറങ്ങാൻ പാടില്ല അത്ര. അങ്ങനെ ഞങ്ങളെല്ലാവരും ബോർഡറെത്തി. അവിടെ ഇറങ്ങി. അവിടെ നല്ല രസമുള്ള ഭംഗിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് പാർക്ക് മാതിരി. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും പെർമിഷനും കാര്യങ്ങളൊന്നുമില്ല. അവിടെ പോയിട്ടൊരു പിക്ക് എടുക്കാനോ അവിടെ തന്നെ റോഡ് സൈഡിൽ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ സംസാരിച്ചിരുന്നു. അപ്പോൾ നമ്മളെ മുത്ത്, സനൂപ്, ബാബു, ഷിംനാജ്, ജിഷാറ്, സുഹേല്, ഞങ്ങളെല്ലാവരും കൂടിയായിരുന്നു ഇന്നത്തെ യാത്ര. അപ്പോൾ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളെ പുതിയൊരു ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊക്കെ ചെയ്ത് അവിടെ വെക്കുക. It's me Junu and Junufa.